നമസ്കാരം, ഞാൻ ഡോക്ടർ ഷെഹന. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പെപ്റ്റിക് അൾസറിനെ കുറിച്ചാണ്. അന്നനാളത്തിൽ, വയറിൽ, അതുപോലെ തന്നെ ചെറുകുടലിൻ്റെ ലൈനിങ്ങിൽ വരുന്ന ഒരു മുറിവിനെയാണ് Peptic ulcer എന്ന് പറയുന്നത്. വയറ്റിലെ ആസിഡ്സ് ഡൈജസ്റ്റീവ് ലൈ ട്രാക്റ്റിൻ്റെ ലൈനിങ്ങിന് ഡാമേജ് വരുത്തുമ്പോഴാണ് Peptic ulcer ഉണ്ടാവുന്നത്. എച്ച് പൈലോറിക് ബാക്ടീരിയ അല്ലെങ്കിൽ വേദന സംഹാരികളുടെ അതിയായ ഉപയോഗം കൊണ്ടൊക്കെയാണ് Peptic ulcer ഉണ്ടാവുന്നത്. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വേദന, നെഞ്ഞെരിച്ചിൽ, വയറിൻ്റെ ഭാഗത്തുള്ള വേദന, നെഞ്ചിൻ്റെ ഭാഗത്ത് വേദന വരിക, അതുപോലെ തന്നെ നെഞ്ഞെരിച്ചിൽ, നേരിയ പുകച്ചിൽ പോലെ ഒരു മുറിവൊക്കെ ഉള്ള പോലെയുള്ള വേദന വരിക, അതുപോലെ തന്നെ പുളിച്ചു തട്ടൽ, ദഹനക്കുറവ്, ഗ്യാസ്, മനം പുരട്ടൽ, ഛർദി, അതുപോലെ തന്നെ അധോവായു പ്രശ്നം, ഇതൊക്കെയാണ് സിംറ്റംസ് ആയിട്ട് കാണിക്കാറുള്ളത്. ക്ഷീണം, ഭക്ഷണം കഴിക്കാൻ വേണ്ടാതിരിക്കുക, എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചാൽ തന്നെ വയറ് പെട്ടെന്ന് ഫുള്ളായ പോലെ തോന്നുക, വയറിന് എപ്പോഴും ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രത്യേകം ചില സമയങ്ങളിലാണ് വേദന കൂടുതലായിട്ട് തോന്നുക. ചിലപ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ ആയിരിക്കും, ചിലപ്പം ഭക്ഷണം കഴിക്കാൻ നേരം വൈകി കഴിഞ്ഞാലായിരിക്കും, ചിലപ്പം ഭക്ഷണം ദഹിച്ച് കഴിയുമ്പോഴായിരിക്കും വേദന വരിക. ഇങ്ങനെ പല ടൈപ്പായിട്ടാണ് പെപ്റ്റിക് അൾസറിൽ വേദന വരാം. ഉച്ച സമയത്തും രാത്രി സമയത്തും വേദന കൂടുതലായിട്ട് അനുഭവം. അതുപോലെ തന്നെ ബ്ലഡ് ഛർദ്ദിക്കുക, അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് അതിൽ ബ്ലഡ് അല്ലെങ്കിൽ ഒരു കറുത്ത കളറായിട്ടുള്ള മലം പോകുന്നതും ഒക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ്. ഇതിന് കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുക, അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. Thank you.